എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് chicken curry ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോ സവാള, 1 കിലോ ടൊമാറ്റോ, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ ക്ലീൻ ചെയ്ത് എടുക്കാം. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ സവാള അരിഞ്ഞെടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം പട്ടയും ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഈ ഇഞ്ചി നാട്ടിലെ ഇഞ്ചി പോലെ അത്ര എരിവുള്ളതല്ല, അത് കാരണമാണ് ഇത്രയും അരിഞ്ഞിട്ടുള്ളത്. ഇത് വലിയ സൈസ് ഇഞ്ചിയാണ്. അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മൂത്ത് വരുന്ന സമയത്ത്, സവാള ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ല അങ്ങ് ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് അരിഞ്ഞു വെച്ച ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും ചേർത്ത് ഇനി ആവശ്യത്തിന് പൊടികൾ ഇട്ട് കൊടുക്കുക. 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3 സ്പൂണ് മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കാരണം 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഒരു നുള്ള് ചെറുജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ചൂടായി വന്നതിന് ശേഷം ചിക്കൻ കഷ്ണങ്ങൾ എടുത്തിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് അടച്ച് വയ്ക്കുക. ഇത് ചേർത്ത ടൊമാറ്റോ തീരെയും പുളിയില്ലാത്തതാണ്. അത് കാരണമാണ് ഇത്രയും ടൊമാറ്റോ ചേർത്തത്. സാധാരണ നാട്ടിൽ കിട്ടുന്ന പുളിയുള്ള ടൊമാറ്റോ ആണെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ വറുത്ത് പൊടിച്ച പൊടിയാണ്. അത് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കി ഇത് കറിയായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കലക്കി വെച്ച തേങ്ങാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. തേങ്ങാപ്പൊടിയും കൂടെ ഒഴിക്കുമ്പോൾ നല്ല കുറുകി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയായിട്ട് കിട്ടും. നെയ്ച്ചോറിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ചപ്പാത്തി എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ നല്ല ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം സ്റ്റവ് ഓഫാക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.